പത്താം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുന്നൊരു കുട്ടി സയൻസിലേക്ക് പോകണോ കൊമേഴ്സിലേക്ക് വരണോ ഹ്യൂമാനിറ്റീസിലേക്ക് വരണോ എന്നുള്ള അങ്ങനെ ഒരു ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സയൻസ് സ്ട്രീം എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ അയാൾക്ക് കൊമേഴ്സിലേക്ക് മാറാം, ഹ്യൂമാനിറ്റീസിലേക്ക് മാറാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്.
ഏത് സ്ട്രീമിലേക്കും പോകാം,
എന്നാൽ നേരെ തിരിച്ച് ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന ഒരു കുട്ടി, +2 ഹ്യൂമാനിറ്റീസ് എടുത്ത ഒരു കുട്ടിക്ക് പിന്നീട് തോന്നുകയാണ് എനിക്കൊരു മെഡിക്കൽ ഫീൽഡിലേക്ക് പോകാം അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്ക് പോകാം എന്ന് തോന്നിയാൽ തിരിച്ചു വരാൻ, ഇങ്ങോട്ട് വരാനുള്ള ഓപ്ഷൻ ഇല്ല എന്നതാണ്. അതുപോലെ തന്നെ കൊമേഴ്സിലേക്ക് വന്നാൽ പിന്നീട് മെഡിക്കൽ ഫീൽഡിലേക്കോ എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കോ പോകാൻ പറ്റില്ല. അതേസമയം സയൻസിൽ എടുത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേണമെങ്കിൽ ഹ്യൂമാനിറ്റീസിലേക്ക് എന്ത് ചെയ്യാം, ഷിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഷിഫ്റ്റ് ചെയ്യാം.
അപ്പോൾ അത് എന്ന് വെച്ചിട്ട് സയൻസ് എടുക്കണമെന്നല്ല പറയുന്നത്, മറിച്ച് അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം. അപ്പോൾ കൃത്യമായി ആര് ഹ്യൂമാനിറ്റീസ് എടുക്കണമെന്ന് ചോദിച്ചാൽ ആ ഫീൽഡിനോട് നല്ല പാഷനുണ്ട്, അത് ആ ഒരു ഫീൽഡിൽ തന്നെയാണ് എനിക്ക് ജോലി ചെയ്യാനുള്ള താല്പര്യം, അങ്ങനെയുള്ള ഒരു കുട്ടി നിർബന്ധമായും ഹ്യൂമാനിറ്റീസിലേക്ക് പോകാവുന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇപ്പോൾ ഈ സിവിൽ സർവീസിലേക്ക് പോകുമ്പോൾ ഏത് ഡിഗ്രി എടുത്താലും സിവിൽ സർവീസിലേക്ക് പോകാമെന്നാണല്ലോ ശരിയായ കാര്യം. അതേസമയം സിവിൽ സർവീസിലേക്ക് പോകാൻ നല്ല അതിയായ താല്പര്യമുള്ള ഒരു കുട്ടി ഏത് പിന്നെ ഹ്യൂമാനിറ്റീസ് എടുക്കണോ സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ എന്നൊരു ചർച്ച അവിടെ നിൽക്കുന്നുണ്ട്. അത്തരം ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഹ്യൂമാനിറ്റീസ് പോലുള്ള സബ്ജക്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി സൗകര്യപ്രദമാകും. അപ്പം അങ്ങനെ വരുന്ന ഘട്ടത്തിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ തീർച്ചയായും അതിലേക്ക് തന്നെ വരണം എന്നുള്ളതാണ്. അതല്ലാതെ ഞാനീ പറഞ്ഞ ഒരു ഘടകം കൂടി പരിശോധിക്കുകയാണെങ്കിൽ സയൻസ് സ്ട്രീം എടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്.
ഈ സ്ട്രീം ഷിഫ്റ്റിൻ്റെ ഒരു റിയൽ എക്സാമ്പിൾ ഇവിടെ ഉണ്ട്. ഷദീദ് ആക്ച്വലി സയൻസ് എടുത്തിട്ട് 1200-ൽ 1200 മാർക്ക് പ്ലസ് ടുവിന് സ്കോർ ചെയ്തു.
ആ തീർച്ചയായും.
എന്നിട്ട് നേരെ ഹിസ്റ്ററി ഹ്യൂമാനിറ്റീസിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ആളാണ്. എന്താണ് ഷദീദിൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ?
അത് ബഷീർ സാർ പറഞ്ഞു തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത്. അതായത് മാത്സും സയൻസ് സബ്ജക്ട്സും പഠിക്കാൻ ഒട്ടും താല്പര്യമില്ലാതെ അതിലാണ് തൻ്റെ ടേസ്റ്റ് എന്ന് ഒട്ടും അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ചൂസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും മോശപരമായിട്ടുള്ളൊരു തീരുമാനമാണ്.
അതെ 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 അതെ
മറിച്ച് 10th കഴിയുമ്പോൾ തന്നെ ആ കുട്ടിക്ക് ഒരു റിയലൈസേഷൻ വരും, ഞാൻ ഏത് സബ്ജക്റ്റ് പഠിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി താല്പര്യപൂർവ്വം പഠിക്കാൻ പറ്റുന്നത്, എൻ്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ട് ഞാനത് പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഞാൻ ഏറ്റവും ഈസി ആയിട്ട് ലഘുവായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ഏതാണെന്നുള്ള ഒരു 10th കഴിയുമ്പോൾ തന്നെ ഒരു കുട്ടിക്കൊരു റിയലൈസേഷൻ വരും.
അതെ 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 അതെ
അപ്പോൾ ആ കുട്ടിക്ക് സയൻസ് സബ്ജക്ട്സോ അല്ലെങ്കിൽ മാത്സ് പോലുള്ള സബ്ജക്റ്റിൽ ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് വരുന്നില്ല. മറിച്ച് സോഷ്യൽ സയൻസ് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ജോഗ്രഫി ആ ഏരിയകളൊക്കെ ഡിസ്കവർ ചെയ്യാൻ ഒത്തിരി താല്പര്യം തോന്നുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, സയൻസ് ചൂസ് ചെയ്യാതെ എന്ത് ചെയ്യണം, ഹ്യൂമാനിറ്റീസിലേക്ക് തന്നെ പോകണം.
തീർച്ചയായും. അതെ അതെ തീർച്ചയായും. അതെ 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 ഹ്യൂമാനിറ്റീസിലേക്ക് പോകണം. അതെ
പിന്നീട് പലർക്കും ഈ ഒരു ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ എവിടേക്കും ഫ്ലെക്സിബിളാണ്, പക്ഷേ എനിക്ക് തീരുമാനമെടുക്കാൻ കുറച്ചും കൂടി ഒരു സമയം ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന ഒരു കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും സാറ് പറഞ്ഞ പോലെ സയൻസ് ചൂസ് ചെയ്തിട്ട് പിന്നീട് ആ ഒരു 2 വർഷം കൊണ്ട് അവരൊന്ന് ഫിഗർ ഔട്ട് ചെയ്തെടുത്തിട്ട് അടുത്തൊരു സ്ട്രീമിലേക്ക് മാറുന്നതാകും നല്ലാവും എന്നുള്ളത് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യം.
അതെ തീർച്ചയായും സയൻസിലേക്ക് വരണം. അതെ അതെ തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ.